സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത അവസാന യാത്ര. രചന, ആലാപനം ഉഷ കുമ്പിടി. അഴുകിത്തുടങ്ങിയ അവസാന തിരശീല മിഴികൾക്കുമീതെ അടർന്നു വീണു. ഒഴുകി നീങ്ങും ചാരുദൃശ്യങ്ങളൊന്നുമിനി പഴയതുപോലെ പ്രശോഭിക്കില്ല. അഴകെഴും നക്ഷത്രം കാവൽ നിൽക്കും രാവും മിഴിപോലും പുലരിയുമിനി കാണില്ല. നാഴികകൾ ഖേദഹർഷങ്ങളാകുന്ന ആഴിതരംഗം പോലല തല്ലുമ്പോൾ ചുഴിഞ്ഞു നോക്കി ജീവിതാന്ത്യസായുജ്യമിത വഴിതെറ്റാതെൻ്റെ വാതിൽക്കലെത്തി. മുഴങ്ങുന്ന ശബ്ദത്തിൽ മുട്ടി വിളിക്കുന്നു, തഴയുവാനിനി മറ്റു മാർഗമില്ല. പിഴവിയിലൊലിച്ചു പോകാത്ത നേട്ടങ്ങളും പിഴയടയ്ക്കാത്ത കിനാവുകളും പഴകിയ ജീവിത മുന്തിരിച്ചാറും പഴുത്ത പ്രണയ ബലവുമെല്ലാം കിഴിയാക്കിയ കാൽക്കൽ വെച്ചു നമിക്കുന്നു. വഴിയേ എൻ ജീവ ചഷകം തരാ. കഴിഞ്ഞ കാലങ്ങളിൽ നൽകാവുന്നതിലധികം കുഴിഞ്ഞ നെഞ്ചിൻ കൂട് നൽകിയില്ലേ. പൊഴിയും പ്രതീക്ഷ പൊന്നാളം മുക്കി പിഴിയാതുണക്കിയ സാന്ധ്യപുഷ്പം നിഴൽ നാരിൽ കോർത്ത വരണമാല്യം കഴുത്തിലണിയാൻ സമയമായി. വിഴുങ്ങുന്ന ഗദ്ഗത തുണ്ടിൻ്റെ ചീളുകൾ തുഴയായിടട്ടെ എൻ യാത്രകളിൽ. ഒഴിഞ്ഞ കരങ്ങളുമായി യാത്രയാകുമ്പോൾ മൊഴിയൂ ദയാവചനങ്ങൾ മാത്രം, മൊഴിയൂ ദയാവചനങ്ങൾ മാത്രം.